പേര്. അതിനു മുമ്പായി ഇവിടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എത്തിയിരിക്കുന്നവരൊന്ന് കൈപൊക്കാവോ? ഭാര്യ ഭർത്താക്കന്മാർ ആയിട്ട് എത്തിയിരിക്കുന്നവരൊന്ന് കൈപൊക്കാവോ? അവിടെ നിന്നൊക്കെ ചിരിക്കുന്നുണ്ട്. വൈക്കത്ത് ഭാര്യ ഭർത്താക്കന്മാരില്ലേ? എൻ്റെ ദൈവമേ.
വാ വാ വാ.
ആ ഭാര്യ ഭർത്താവ് ഇങ്ങോട്ട് വേദിയിലിരുന്ന് കയറി വന്നോളൂ.
ദേവതീർത്ഥന്റെ അച്ഛനും അമ്മയെത്തി അമ്മയെത്തി ഭാര്യ വിളി. വാ
ഭാര്യ ഇവിടെ വരണം. മോളാണല്ലേ? കാരണം ഈ നാടൻ പാട്ടാണ് കൂടുതൽ ദൃശ്യാവിഷ്കാരങ്ങൾ ഉള്ള പരിപാടിയാണ്. അപ്പൊ ഇനി അവരൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഒന്ന് കയറിയത്. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒന്ന് വരാമോ ഇതിലേക്ക്? ഇത് കുഞ്ഞ് ഒരു അച്ഛനും മോളും അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ വന്നാലും മതി. ഒരു കുടുംബത്തിലുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലത്. ആ കുടുംബം ഇങ്ങോട്ട് കയറി വരാമോ? എൻ്റെ ദൈവമേ, വൈക്കത്ത് ഭാര്യ ഭർത്താക്കന്മാരും ഇല്ല, ഒരു കുടുംബവും ഇല്ല. ആ അതെ, ഇവര് ആ കുഴപ്പമില്ല, അവർ കൊണ്ടിട്ട് അതാരാ വരുന്നത്?
ഭാര്യ ഭാര്യ
ഇത് ഈ വിക്രമാദിത്യനും വേതാളവും വരുന്ന പോലെ കയറി വരുന്നു. തോളത്ത് തൂക്കിയിട്ടോണ്ട് പോണു. ലിനു, ഈ നാട്ടിൽ നമ്മുടെ വൈക്കത്ത് വേറെ ആരും ഇല്ലേ? അപ്പൊ എങ്കിലും വേണ്ട, ഞാനൊരു ചോദ്യം ചോദിക്കാം. ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നൊരു വേദിയിലേക്ക് കയറി വന്നാൽ മതി. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് എത്താൻ എത്ര കൊല്ലം വേണം? ഒരു കുസൃതി ചോദ്യമാണ്. തിരുവോളയും കുറച്ച് ഇതിന്റെ. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് എത്താൻ എത്ര കൊല്ലം വേണം? ആ പോന്നോളൂ, കറക്റ്റാണ് ഉത്തരം. വേദിയിലേക്ക് പോന്നോളൂ.
വാ
ഒരു നല്ല കൈ കൊടുക്ക്, എല്ലാവരും ഒരു കൈ കൊടുത്ത്.
വാ.
പേരെന്താണ്? പ്രിയ. പ്രിയ, ഒത്തിരി പ്രിയത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത ചോദ്യം ഇതാണ്. മമ്മൂട്ടിയും മോഹൻലാലും മത്സരിച്ച് അഭിനയിച്ച ചിത്രമാണ് ഹരികൃഷ്ണൻസ്. എന്നാൽ സത്യത്തിൽ നായകൻ ആരാണ്? ആരാണ് ഉത്തരം പറഞ്ഞത്? കറക്റ്റാണ് ഉത്തരം. വേദിയിലേക്ക് പോരാ, ഒരു നല്ല കൈ കൊടുക്കുക അദ്ദേഹത്തിന്. പെട്ടെന്ന് പോന്നോളൂ.
മമ്മൂട്ടിയും മോഹൻലാലും മത്സരിച്ച് അഭിനയിച്ച ചിത്രമാണ് ഹരികൃഷ്ണൻസ്. എന്നാൽ സത്യത്തിൽ നായകൻ ആരാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിനുത്തരം പറയുന്ന വ്യക്തിയാണ് വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അമ്മമാര് സഹോദരിമാരുണ്ട്, നിങ്ങൾക്കുള്ള ചോദ്യമാണ്, അടുക്കളയിലേക്ക് കയറുമ്പോൾ ആദ്യം നാം വെക്കുന്നത് എന്താണ്? അടുക്കളയിലേക്ക് കയറുമ്പോൾ ആദ്യം നാം വെക്കുന്നത് എന്താണ്? ഒരു ലേഡി പറഞ്ഞാൽ ഉപകാരമായിരിക്കും. കാരണം രണ്ട് സ്ത്രീകൾ വന്നിട്ടുണ്ട്. അടുക്കളയിലേക്ക് കയറുമ്പോൾ ആദ്യം നാം വെക്കുന്നത് എന്താണ്? അപ്പൊ ഇങ്ങനെ പോന്നോളൂ. ഏ ഉത്തരം പറഞ്ഞിട്ട് പോവുകയാണ് അവിടെ. ആരെങ്കിലും ഉണ്ടോ അവിടുന്ന്? അടുക്കളയിലേക്ക് കയറുമ്പോൾ ആദ്യം നാം വെക്കുന്നത് എന്താണ്? ദൈവമേ, വൈക്കത്ത് പുറകെ പുറകെ ഒരാൾ. ഓക്കെ, കറക്റ്റാണ് ഉത്തരം. വേദിയിലേക്ക് കടന്നു. നല്ല കയ്യിൽ കൊടുക്കുക എല്ലാവർക്കും ചേർന്ന്. ഈ amma തകർക്കും. ആ താളത്തിനാണ് നടന്നവർ. ഒരു കൈയ്യടി കൊടുത്ത എല്ലാവരും ചേർന്ന്. കണ്ടോ, നിങ്ങൾ ആരും വരാതിരുന്ന ഡാൻസും കൂടെ കളിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? അവിടെ നിന്ന് നടന്നു വരുന്നുണ്ടപ്പോ ഞാൻ എന്താ തകർക്കുമെന്ന് പറഞ്ഞില്ലേ? എനിക്കറിയാം, ഒരാളെ കാണുമ്പോൾ അറിയാം. അപ്പൊ എന്തായാലും ഇവിടെ നിന്നോളൂ. അമ്മയുടെ പേരെന്താ?
ശ്യാമള.
ശ്യാമള. മഴയൊന്നുമില്ല, കൂടെ മാറ്റി വെച്ചു. ഇങ്ങോട്ട് മാറി നിന്നോളൂ. ആ രണ്ട് കുഞ്ഞുങ്ങളെ അവിടെ നിർത്തിക്കോളൂ. അപ്പൊ മൂന്ന് മൂന്ന് ആറ് പേരാണ് അവിടെ. ഇവിടെ നിന്നോ, മോനിവിടെ നിന്നോ. ആറ് പേരാണ് എത്തിയിരിക്കുന്നതെന്ന് പരിചയപ്പെടാൻ. പേര്?
ഷിൻലി.
വിജേഷ്,
സുമേഷ് കുമാർ.
പ്രിയ. ബിനു. ശ്യാമള.
ഓക്കെ, എന്തായാലും ആറ് പേര് വേദിയിലെത്തിയിരിക്കുന്നു. ഇവർക്ക് വിലപിടിപ്പുള്ള ഒരു സമ്മാനമുണ്ട്. അത് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ കുറേ പേര് ഉത്തരം പറഞ്ഞിട്ട് ചാടി വന്നേനെ. ഇന്ത്യയിൽ ഇന്ന് വരെ കൊടുക്കാത്ത വിലപിടിപ്പുള്ള വലിയൊരു സമ്മാനമാണ് ഇവർക്ക് ഈ പ്രോഗ്രാം കഴിയുമ്പോൾ ഞങ്ങൾ സംഘാടകർ കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഈ സമ്മാനം കിട്ടണമെങ്കിൽ ഒരു ചെറിയ നിയമമുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളേവരും ഏവർക്കും സുപരിചിതമായൊരു സിനിമയാണ് മണിച്ചിത്രത്താഴ്. ആ മണിച്ചിത്രത്താഴിലെ ഓരോ രംഗങ്ങളും ഓരോ ഡയലോഗുകളും മലയാളികളായി നമ്മൾക്ക് ഹൃദിസ്ഥമാണ്. ആ ചിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഡയലോഗ് നിങ്ങളെ ഇപ്പോൾ കേൾപ്പിക്കാം. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾക്ക് എന്നിട്ട് സമ്മാനം തരും. മ്യൂസിക്.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അന്നയ്ക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
വിടമാട്ടേ, വിടമാട്ടേ. அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடந்து விடுவேன்.
ഈ ഡയലോഗുകൾ നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. പക്ഷേ ഈ വിലപിടിപ്പുള്ള സമ്മാനം കിട്ടണമെങ്കിൽ ഈ നിൽക്കുന്നവർ ഗംഗയും നകുലനുമായി മാറാൻ പോവുകയാണ്. നകുലനുമായി അഭിനയിച്ചാൽ മതി. ഓക്കെ, മോളിങ്ങ് പോന്നുള്ളൂ, ഇങ്ങോട്ട് പോന്നുള്ളൂ, പോന്നുള്ളൂ, കുഴപ്പമില്ല. ഇങ്ങോട്ട് മാറിയത്, അങ്ങോട്ട് മാറിയത് ഒന്നുമില്ല. ആ ഡയലോഗ് കേൾക്കുമ്പോൾ അതിനനുസരിച്ച് ആക്ട് ചെയ്യുക. ഈ വിലപിടിപ്പുള്ള സമ്മാനം കിട്ടും. അങ്ങോട്ട് മാറി നിന്നുള്ളൂ, അങ്ങോട്ട് നിന്നുള്ളൂ,
ഹസ്ബൻഡ് എന്ത്? ഹസ്ബൻഡ് എന്ത്? ആ, അപ്പം നിങ്ങളെന്താ പരസ്പരം ബാബ ബാ
അവിടെ നിന്നോളൂ, പെട്ടെന്ന് നിന്നോളൂ, പെട്ടെന്ന് നിന്നോളൂ.
ഇവിടെ ഇവിടെ കയറിക്കാം.
അപ്പോൾ മ്യൂസിക്.
ഗംഗ നകുലൻ കേട്ടോ, സമ്മാനമുണ്ട്.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
വിടമാട്ടേ, വിടമാട്ടേ. அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடந்து விடுவேன்.
ഒരു ഗംഗ ഇത്രയും രൂക്ഷമായിട്ട് നിന്നിട്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നൊരു നകുലനെ ചരിത്രത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഒരു നല്ല കൈയ്യടി കൊടുത്തേക്ക്. അപ്പൊ എന്തായാലും ഇനി അടുത്ത ആൾ വന്നിട്ട് പ്രിയ വന്നോളൂ, ഇങ്ങോട്ട് വന്നോളൂ, കുഴപ്പമില്ല, നിന്നോളൂ, ധൈര്യമായിട്ട് നിന്നോളൂ. ബാബാ, ഇല്ല കുഴപ്പമില്ല, അത് സാരമില്ല, ഇത്രയും മതി.
ഒരു
നകുലന് ഇത്രയൊക്കെ ശരീരം മതി.
ഓക്കെ, പ്രിയെ കണ്ട് പേടിച്ചു പോയാണ്. ഏ പ്രിയക്ക് ഇത്തിരി വണ്ണമുണ്ടെന്നേ ഉള്ളല്ലോ, കുഴപ്പമൊന്നുമില്ല. നകുലൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്. ആ ബുദ്ധിയുണ്ട്, അത് മതി. ഓക്കെ, അപ്പൊ മ്യൂസിക്.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடந்து விடுவேன்.
അടിപൊളി. നകുലൻ അഡ്വാൻസ് ആയിട്ട് കൈ ഈ കസേര പിടിച്ചിരിക്കെ, ലാസ്റ്റ് കൈ കസേര പൊക്കുന്ന സംഭവം ഉണ്ടെന്നറിയാം. അതിനുവേണ്ടി കസേര പിടികൊടുക്കാതെ പിടിച്ചോണ്ട് നിൽക്കുകയാണ് നകുലൻ. തകർത്തു. ഓക്കെ, ഇനി അമ്മയാണ് തകർക്കാൻ പോകുന്നത്. ഓക്കെ, നിന്നോളൂ. നല്ല ഡാൻസുകാരി കേട്ടോ amma, നല്ല നന്നായിട്ട് ഡാൻസ് നന്നായി പെർഫോം ചെയ്യും. പോന്നോളൂ, കുഴപ്പമില്ല, പോന്നോളൂ, നമ്മുടെ നാടല്ലേ ഇത്. അപ്പൊ മ്യൂസിക്. ഗംഗയും നകുലനും തകർത്തോണം.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
കളി കലങ്ങിയെന്നാ തോന്നുന്നത്.
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
ദൈവമേ,
പോകണ്ട.
ചെറുക്കൻ്റെ കാര്യം.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட.
അടിപൊളി, ഒരു കൈയോട്.
ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
ചെറുക്കൻ പേടിച്ചിരിക്കുക.
இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடந்து விடுவேன்.
ഓ, ഞാൻ വിചാരിച്ച മിക്കവാറും ഇരുമ്പിന്റെ കഷ്ണം എടുക്കേണ്ടി വരുമെന്ന്. ബാധ കയറിയിട്ട്. ഏ
എന്നെ തകർത്തേനെ ഇപ്പൊ.
ഞാൻ നോക്കുമ്പോ ഈ നകുലം പേടിച്ച് വരണ്ട് നിൽക്കുന്നു. amma ഇങ്ങ് വന്ന്. ഇത് വൈറലാകേണ്ട എപ്പിസോഡല്ലേ ലീനു? കാരണം എന്ത് ഗംഭീരമാണ്. ഞാനത് കയറി വന്നപ്പോഴേ അവിടെ ദൂരെ എന്ന് പറഞ്ഞില്ലേ, തകർക്കുമെന്നൊരൊറ്റ വാക്കേ ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് പരിചയമില്ല ഉണ്ടോ അമ്മേനെ? ഏഹ് അല്ല പരിചയമുണ്ടോ അമ്മേനെ? എനിക്ക്
ഡാൻസ് കളിച്ചിട്ടുണ്ട്
comedy ഉത്സവത്തിൽ പോയിട്ടുണ്ടോ? പിന്നെ ഇത് വെറുതെ അല്ല കേട്ടോ.
കസ്തൂരി എന്റെ കസ്തൂരി എന്നുള്ള.
കസ്തൂരി എന്നുള്ള കസ്തൂരി എന്നുള്ള പാട്ട് അടപ്പുണ്ടോ മഹാദേവ? ഏ ആ ഡാൻസ് കളിച്ചിട്ടുണ്ടല്ലേ? എൻ്റെ പൊന്നെ, ഇത് വൈക്കത്തെ ഞാൻ പറഞ്ഞില്ല വൈറലെന്ന് വെറുതെ തമാശക്കെങ്കിലും പറഞ്ഞെങ്കിലും ഗംഭീരമായിരുന്നു. അപ്പം ഇതിലാർക്ക് സമ്മാനം കൊടുക്കണമെന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? ഇങ്ങോട്ട് ഇങ്ങോട്ട് നിങ്ങൾ ഇങ്ങോട്ട് കയറുന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറുന്നു. ആർക്ക് സമ്മാനം കൊടുക്കണം?
നമുക്ക് കൊടുക്കണം.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടേ? ഏ
കിട്ടിയില്ലേ കുഴപ്പമില്ല. ഈ വേദിയിൽ നല്ല രീതിയിൽ ഒരു
ആർക്ക് സമ്മാനം കൊടുക്കണം? ഇങ്ങോട്ട് വന്നു.
അമ്മക്ക് കൊടുക്കാം, അമ്മയ്ക്ക് കൊടുക്കാം.
എല്ലാവരുടെ മുഖത്തിന് വിഷം അമ്മയ്ക്ക് കൊടുക്കുന്നു.
കാര്യം വൈക്കത്തുണ്ടല്ലോ.
അതെ അതെ. അപ്പൊ എന്തായാലും നിങ്ങളുടെ തീരുമാനം അനുസരിച്ച് ഈ അഞ്ച് അഞ്ച് ബാക്കി നിൽക്കുന്ന ആറ് പേരും അമ്മയുടെ സൈഡാണ്. പക്ഷെ ഒരു രണ്ടാം സ്ഥാനമെങ്കിലും കൊടുക്കണ്ടേ? അതിനു വേണ്ടി ഒരു ചെറിയൊരു വാക്ക്, തെറ്റാതെ നാക്കുളുക്കാതെ പത്ത് പ്രാവശ്യം ഒന്ന് പറഞ്ഞാൽ അത് കുഞ്ഞു വാക്കാ, സമയത്തിന് വേണ്ടിയാണ്. ചമ്പക്കര തങ്കപ്പൻ കേട്ടിട്ടുള്ള വാക്കാണ്.
ചമ്പക്കര തമ്പക്കൻ,
ചമ്പക്കര തങ്കപ്പൻ,
ചമ്പക്കര തങ്കപ്പൻ, ചങ്കപ്പ
ചമ്പക്കര തങ്കപ്പൻ.
അടിച്ചിട്ടുണ്ട്. ചമ്പക്കര തങ്ക തങ്കപ്പൻ
സ്പീഡിൽ പറഞ്ഞാൽ കിട്ടും. ചമ്പക്കര തങ്കപ്പൻ സ്പീഡിൽ പറഞ്ഞാൽ കിട്ടും.
ആ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട്
ഫോൺ നമ്പർ പറ.
കാരണം ഇനി കറക്റ്റായിട്ട് പറയും, കാരണം ഇപ്പോഴാണ് ശരീരത്തിൽ പിടിച്ചത്.
ചങ്കപ്പുറത്ത.
ഞാൻ പറഞ്ഞില്ലേ കൃത്യം. ഓക്കെ, ഇങ്ങ് വന്നോളൂ വന്നോളൂ. ഇദ്ദേഹം തീർച്ചയായിട്ടും പറയും. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ, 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 ചമ്പക്കര തങ്കപ്പൻ.
ഓക്കെ, ഏ ഞാൻ ഈ കളിക്കില്ലെന്ന്. ഇങ്ങ് വന്നോളൂ. amma, അമ്മയ്ക്ക് ഒന്നാം സ്ഥാനമുണ്ട്. ഇങ്ങ് വന്നോളൂ. ചമ്പക്കര തങ്കപ്പൻ ഇങ്ങോട്ട് കയറി നിന്നോളൂ, ഇങ്ങോട്ട് കയറി നിന്നോളൂ. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തമ്പ തങ്കപ്പൻ, ചമ്പക്കര തമ്പക്കൻ.
ഓക്കെ പ്രിയ, ഇപ്പൊ ഇങ്ങോട്ട് മാറി നിന്നോളൂ. ചമ്പക്കര തങ്കപ്പൻ. ഇതിൽ വേണ്ട, എളുപ്പം ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മറിഞ്ഞു നിൽക്കാതെ എളുപ്പമുള്ളത് പറയാം. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അല്ല, എന്നാലും ഒന്ന് ഇരിക്കട്ടെ. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം,
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം,
ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം, ആ ക്ഷേത്രം.
എങ്കിൽ വേണ്ട, എളുപ്പമുള്ളൊരു കുഞ്ഞു വാക്കുകൂടി തന്നിട്ട് നമുക്ക് ഇദ്ദേഹത്തിന് രണ്ടാം സ്ഥാനം കൊടുക്കാം. കാരണം ഇദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയ സമയം കുറവുകൊണ്ടുള്ളതുകൊണ്ടാണ്. ശുഷ്കിച്ച മസ്തിഷ്കത്തിൽ ശസ്ത്രക്രിയ.
Pass pass. അല്ല, ഒന്ന് ശ്രമിച്ചു നോക്കൂ. ശുഷ്കിച്ച മസ്തിഷ്കത്തിൽ ശസ്ത്രക്രിയ. നിങ്ങൾ പറയും, എനിക്കറിയാം, അതുകൊണ്ടാ. ശുഷ്കിച്ച
ഇല്ല, ഞാനില്ല.
ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നിങ്ങളുടെ നിറഞ്ഞ സ്നേഹം, കയ്യടി ഒക്കെ മനസ്സിലാക്കി നമുക്ക് തീരുമാനിക്കാം ആർക്കിവിടെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറ് സ്ഥാനങ്ങൾ കൊടുക്കണമെന്നുള്ളത്. amma ഒന്ന് ശ്രമിക്കുന്നു, ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഒന്ന് ശ്രമിച്ചു നോക്കൂ. ആ പാട്ട് റെഡിയാണോ മകാതോ? ആ ഒന്ന് മ്യൂസിക് എന്നിട്ട്. വൈക്കത്ത് ഏറ്റവും പ്രഗത്ഭയായ എന്താ പറയുക amma ഈ വേദിയിലെത്തിയുള്ള സന്തോഷം. എന്തായാലും നിങ്ങളുടെ നിറഞ്ഞ കയ്യടി, ശക്തി, ഊർജ്ജമൊക്കെ മനസ്സിലാക്കി നമുക്ക് തീരുമാനിക്കാം ആർക്കൊക്കെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറ് സ്ഥാനങ്ങൾ കൊടുക്കും. പേരിൽ യുദ്ധം ചെയ്യുന്ന ഈ കലികാലത്തിൽ നമുക്ക് മത്സരവും വേണ്ട, മത്സര ബുദ്ധിയും വേണ്ട, നാമെല്ലാം ഒന്നാണ് എന്നൊരു സന്ദേശം അവതരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു പ്രോഗ്രാം അവതരിപ്പിച്ചത്. എന്തായാലും അമ്മയ്ക്കുള്ള സമ്മാനം ഞങ്ങൾ ഈ പ്രോഗ്രാമിന് ശേഷം അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതായിരിക്കും. വേദിയിലെത്തിയ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.